എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പങ്കാളിയുടെ രഹസ്യമോഹം എന്താണെന്നതിനെക്കുറിച്ചാണ്. തന്നിരിക്കുന്ന പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൊന്മാൻ എന്ന പൈൽ സ്വീകരിച്ച അല്ലെങ്കിൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗ് ആദ്യം നോക്കാം. നിങ്ങളുടെ പങ്കാളിയുടെ രഹസ്യ മോഹം എന്താണെന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു. വളരെ പൊസസീവായിട്ടാണ് നിങ്ങളുടെ പങ്കാളി സ്നേഹിക്കുന്നത്. നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ മറ്റാർക്കും വിട്ടു നൽകുന്നതിന് ഒട്ടും ഇഷ്ടമില്ല. മറ്റാരോടെങ്കിലും സംസാരിച്ചാലോ മറ്റാരോടെങ്കിലും നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഉണ്ടെന്ന് അറിഞ്ഞാലോ ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പങ്കാളി. എന്നെന്നും നിങ്ങൾക്കൊപ്പം മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്നും കാണുവാനോ മറ്റൊന്നും ചിന്തിക്കുവാനോ ഒന്നും നിങ്ങളുടെ വ്യക്തി തുനിയുന്നില്ല. നിങ്ങൾക്ക് പല ആവശ്യങ്ങളുമായിട്ട് പലരുമായി സംസാരിക്കേണ്ടി വന്നേക്കാം. പലതരത്തിലുള്ള കാര്യങ്ങളുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വന്നേക്കാം. പക്ഷെ നിങ്ങളുടെ പങ്കാളി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അവർക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കേവലം നിങ്ങൾ മതി, നിങ്ങളെപ്പോഴും അടുത്തുണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളോട് വഴക്കടിക്കുന്നതിനും നിങ്ങളോട് സ്നേഹിക്കുന്നതിനും ആ വ്യക്തിക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നാണ് ആ വ്യക്തിയുടെ ചിന്ത. ഒരുപക്ഷെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ പുറം ലോകത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. നിങ്ങളും ആ പങ്കാളിയും തമ്മിലുള്ളൊരു ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. പലപ്പോഴും അത് ദുർവാശികളിലേക്കോ തൻ്റെ ഇടത്തിലേക്കോ ഒക്കെ വഴിമാറിപ്പോകാറുണ്ട്. എനിക്ക് മാത്രം എന്നുള്ള ചിന്ത, അപ്പോൾ മറ്റൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് ബന്ധങ്ങളുള്ള ആളുകൾ, നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ, അവരുമായി നിങ്ങൾ ജീവിച്ചു പോകുന്ന ചുറ്റുപാടുകൾ, ആ കാലഘട്ടങ്ങൾ, നിങ്ങൾക്ക് അവരോടുള്ള ബാധ്യത, ഇതിനെക്കുറിച്ചൊന്നും നിങ്ങളുടെ പങ്കാളി ചിന്തിക്കുന്നില്ല. കേവലം നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കാം അത്തരമൊരു ചിന്ത വരുന്നത്, ഒരു പൊസസീവ്, എനിക്ക് മാത്രം എന്നുള്ള ചിന്ത വരുന്നത്. പക്ഷേ അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടായിരിക്കും ഓരോ വ്യക്തിയുടെയും, നിങ്ങളുടെയും നിങ്ങളുടെ പങ്കാളിയുടെയും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ജീവിതം കടന്നു പോകുന്നത്. അതിനിടയിൽ കുഞ്ഞു കുഞ്ഞു വാശികൾ ഒരു പരിധിവരെ രസകരമാണെങ്കിലും ഇണങ്ങിയും പിണങ്ങിയും മുന്നോട്ട് പോകാൻ അത് കരുത്ത് പകരും എങ്കിലും നഗ്നമായി അല്ലെങ്കിൽ അന്ധമായി നിങ്ങളെ മാത്രം എന്നുള്ള ആ ഒരു ചിന്ത, മറ്റാർക്കും നിങ്ങളോട് സംസാരിക്കാൻ പോലും അവകാശമില്ല, എനിക്കെപ്പോഴും ഞാൻ പറയുന്നത് നടക്കണം, എനിക്ക് ലഭിക്കാനുള്ളത് മുഴുവൻ ലഭിക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങളുടെ പങ്കാളി പോകുമ്പോൾ നിങ്ങൾ അല്പസ്വല്പം പ്രതിസന്ധിയിലാകുന്നു. പക്ഷേ അതിൻ്റെ ഉന്നം, അതിൻ്റെ ആഴം എന്ന് പറയുന്നത് നിങ്ങളോടുള്ള ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആ ഇഷ്ടം കൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത് എന്നറിയുമ്പോഴായിരിക്കും നിങ്ങൾക്കതൊരു പോസിറ്റീവായിട്ട് തോന്നുന്നത്. കാരണം ഒരിക്കൽ പോലും നിങ്ങളുടെ സാന്നിധ്യത്തിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ സാമീപ്യം എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു മനസ്സായി ആ വ്യക്തി മാറുന്നു. എപ്പോഴും നിങ്ങൾ അടുത്ത് വേണമെന്നും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി എല്ലാത്തിനും നിങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളും എല്ലാ പോംവഴികളും നിങ്ങൾ തന്നെ ആ വ്യക്തിക്ക് മാത്രം പറഞ്ഞു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയോടല്ലാതെ അല്ലെങ്കിൽ ആ വ്യക്തിക്കൊപ്പം ആരെങ്കിലും നിങ്ങൾ കാണുകയോ സംസാരിക്കുകയോ ചെയ്താൽ അതൊന്നും ഇഷ്ടപ്പെടാതെ മുന്നോട്ട് പോകുന്നു. സ്നേഹം കൊണ്ടാണ്, പക്ഷെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമാണ് ചിന്ത. നിങ്ങളെ എപ്പോഴും അടുത്ത് കിട്ടണം, നിങ്ങൾക്ക് ആ വ്യക്തിയല്ലാതെ യാതൊരു അവകാശികളും ഉണ്ടാകാൻ പാടില്ല. ജീവിതത്തിൽ അനേകതരം കമ്മിറ്റ്മെൻറ്റുകൾക്ക് ഉള്ളിലാണ് നിങ്ങൾ. നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങൾ, അതിലെല്ലാം ആ വ്യക്തിയുടെ ഇടപെടലുകൾ നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ വിഘാതങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോഴും അനാവശ്യമായ ഇടപെടലുകളും ദുർവാശിയും ജീവിതത്തെ പിടിച്ച് കുലുക്കിയേക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് സ്നേഹിക്കുന്ന ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെ മാത്രം എന്ന് കരുതുമ്പോൾ ആ വ്യക്തിക്കും നിങ്ങൾ മാത്രമെന്നൊരു അടിയുറച്ച ചിന്തയുണ്ട്. ആരൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും നിങ്ങളെ മാത്രമെന്ന് ചിന്തിക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ മാത്രമെന്ന ഒരു മുദ്രാവാക്യം കൂടി മനസ്സിലുണ്ട്. നിങ്ങളെ അല്ലാതെ മറ്റാരെയും ഉൾക്കൊള്ളാനോ മറ്റാരെയും സ്വീകരിക്കുവാനോ മറ്റാർക്കും വേണ്ടി ഹൃദയത്തിൽ ഒരിടം പോലും നൽകാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മാത്രം എന്ന് ആ വ്യക്തി പറയുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും യാതനകളും സംഘർഷങ്ങളും അനുഭവിച്ച ഒരു ജീവിതമായിരുന്നു ആ വ്യക്തിയുടേത്. ഒരിക്കൽ പോലും ചെറുപ്പത്തിലോ അല്ലെങ്കിൽ ബാല്യകാലങ്ങളിലോ മനസ്സമാധാനം എന്തെന്ന് പോലും ആ വ്യക്തി അറിഞ്ഞിട്ടില്ല. എപ്പോഴും സംഘർഷങ്ങളെ ഭയന്ന ഒരു മനസ്സ് ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെ ബാലിശമായൊരു ചിന്തയും ഈ നിങ്ങളെ മാത്രമെന്ന ചിന്തയ്ക്കുണ്ട്. മറ്റെവിടെ പോകാനാണ് ഞാൻ, എനിക്കാരുമില്ലല്ലോ എന്നൊരു ചിന്തയുണ്ട്. എനിക്ക് എത്ര പേർ വന്നാലും ഇന്ന ആൾ മാത്രം മതി എന്നൊരു ചിന്തയുമുണ്ട്. നിങ്ങൾക്ക് മാത്രം സ്വാഗതമരുളിയ, നിങ്ങൾക്ക് മുൻപിൽ മാത്രം മനസ്സ് തുറന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് പൂർണ്ണമായും ഒരു തരത്തിൽ നിങ്ങളെ മാത്രം, നിങ്ങൾക്ക് ആ വ്യക്തി മാത്രമെന്ന് പറയാനുള്ള അവകാശം ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും കുഞ്ഞു കുഞ്ഞ് മോഹങ്ങളും കുഞ്ഞു കുഞ്ഞ് വാശികൾക്കും അപ്പുറത്തേക്ക് നിഷ്കളങ്കത നിറഞ്ഞ ഒരു മനസ്സ് നിങ്ങൾക്ക് ആ വ്യക്തിയിൽ വായിച്ചെടുക്കാം. രഹസ്യമായും പരസ്യമായും നിങ്ങൾ മാത്രം ആ വ്യക്തിക്ക്. നിങ്ങളില്ലാത്ത സ്വപ്നങ്ങളില്ല. എല്ലാ സ്വപ്നങ്ങളിലും നിങ്ങൾ കാണാത്ത ഒരു സൗന്ദര്യം നിങ്ങളോടുകൂടി ആ വ്യക്തി കാണുന്നു. നിങ്ങൾ കാണാത്ത ഒരു പിടി സ്വപ്നങ്ങൾ എപ്പോഴും ആ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാനൊരു മനസ്സുമുണ്ട്. നിങ്ങളല്ലാതെ ഒരു ഓപ്ഷനില്ല. നിങ്ങളെ ഭ്രാന്തമായി സ്നേഹിക്കുന്നു. എല്ലാ നേട്ടങ്ങളും നിങ്ങൾക്ക് തരുന്നു. നിങ്ങളോട് പറയാതെ നിങ്ങൾക്ക് നൽകുവാനായി എന്തെല്ലാമോ ആ കൊക്കുകൾക്കുള്ളിൽ കരുതി വച്ചിട്ടുണ്ട്. ആ പ്രണയം, ആ ഇഷ്ടം, ആ സ്നേഹം കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ സഹതാപം തോന്നും. എന്തിനെന്നെ ഇത്രമാത്രം ഈ വ്യക്തി സ്നേഹിക്കുന്നു? എന്തിനെന്നെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് നിൽക്കുന്നു? എന്തിനെന്നോട് വാശി പിടിക്കുന്നു നൽകാത്ത സ്നേഹത്തെ ഓർത്ത്? ഒരുപാട് പേർ നിങ്ങൾ സ്നേഹം കൊടുത്തിട്ടും അതിനെ തട്ടിത്തെറിപ്പിച്ചവരില്ലേ? അവരെ വെച്ച് നോക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയല്ലേ? നിങ്ങൾക്ക് വേണ്ടി മത്സരിക്കുകയല്ലേ? നിങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുകയല്ലേ? അപ്പോൾ ഈ വ്യക്തി എങ്ങനെ നിങ്ങൾ സ്നേഹിക്കാതിരിക്കും? കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളുമായി ഓരോന്ന് കരുതി കൂട്ടി സംഘടിപ്പിച്ച് നാണയത്തുട്ടുകളായിട്ട് കരുതി കയ്യിൽ വെച്ചത് നിങ്ങളോടൊത്തുള്ളൊരു വലിയ സ്വപ്നങ്ങൾക്കല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോഴാണ് നിങ്ങളുടെ പങ്കാളിയുടെ യഥാർത്ഥ ആ സ്നേഹത്തിൻ്റെ ശക്തി നിങ്ങളറിയുന്നത്. ഒരാളോട് പോലും നിങ്ങളെപ്പറ്റി മോശം പറഞ്ഞില്ല. നിങ്ങളുടെ ദുരിതത്തിലും നിങ്ങളുടെ ദുഃഖത്തിലും നിങ്ങളോട് ചേർന്ന് നിന്നു. ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാനും തയ്യാറല്ല. നിങ്ങളെപ്പോഴും ആ വ്യക്തിയുടെ രാജാവോ രാജ്ഞിയോ ആയിരുന്നു. നിങ്ങൾ മറന്നുപോയപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർത്ത്, നിങ്ങൾ കേൾക്കാതിരുന്നപ്പോഴും നിങ്ങൾക്ക് വേണ്ടി കേട്ട്, നിങ്ങൾ കാണാത്തത് പലതും നിങ്ങൾക്ക് വേണ്ടി കണ്ട്, നിങ്ങളുടെ കൈയും പിടിച്ച് ഈ ലോകത്തോട് ആ അഭിമാനത്തോടെ ഇതെൻ്റേതാണ്, ഞാൻ ഈ വ്യക്തിയുടേതാണ് എന്ന് പറയാനുള്ള ആർജവം ആദ്യം കാണിച്ചത് ആ വ്യക്തിയല്ലേ.
വരുന്നവരും പോകുന്നവർക്കും എന്ത് പ്രസക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്? ആ വ്യക്തിക്ക് നിങ്ങളും നിങ്ങൾക്ക് ആ വ്യക്തിയും അല്ലാതെ ആരാണുള്ളത്? ധീരമായി മുന്നോട്ട് പോവുക. ആ വ്യക്തി നിങ്ങളുടേതാണ്, അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. എത്ര പേർ ദൂരെ നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് കീഴടക്കാൻ ശ്രമിച്ചാൽ അടുത്ത് വരുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ തൊട്ടടുത്ത് പോലും നന്മ കൊണ്ടും ഭാഗ്യം കൊണ്ടും സൗഭാഗ്യം കൊണ്ടും ഹൃദയവിശുദ്ധി കൊണ്ടും അവർക്കൊന്നും എത്താൻ കഴിയില്ലെന്നുള്ള പരമമായ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നഷ്ടപ്പെടുത്താതിരിക്കുക. ഒരിക്കൽ നഷ്ടപ്പെട്ട തിരിച്ചു കിട്ടാത്തൊരു വ്യക്തിയാണത്. നിങ്ങൾക്ക് ആ വ്യക്തിക്കുമിടയിൽ ഒരുപാട് പേർ നിങ്ങൾ ആ വ്യക്തിയുടെയും ആ വ്യക്തി നിങ്ങളുടേതും ആകരുതെന്ന് ആഗ്രഹിക്കുന്നു. അവരെ നിങ്ങൾ കാണണം. അവർ പറയുന്ന വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കരുത്. പിന്നെ കുറച്ച് പേർ നിങ്ങൾ ഒരുമിക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ ആ നല്ല മനസ്സ് കാണാതെയും ഇരിക്കരുത്. അടുത്തായിട്ട് രണ്ടാമത് വെറ്റില അടക്ക അടങ്ങിയ പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ അനുസരിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നിങ്ങളല്ലാതെ ഒരു ലോകമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോകത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. നിങ്ങൾ ചീത്ത പറഞ്ഞാലും നിങ്ങൾ പരിഗണിച്ചില്ലെങ്കിലും ഒരു വാശിയുമില്ല, ഒരവകാശവാദവും ഉന്നയിക്കുന്നില്ല. ഒന്നും വേണ്ട നിങ്ങളിൽ നിന്ന്. നിങ്ങൾ അങ്ങോട്ട് സ്നേഹിക്കണമെന്ന് പോലുമില്ല. നിങ്ങളുടെ അടുത്തൊന്ന് ഇരുന്നാൽ മതി. നിങ്ങളുടേതായിട്ട് ഈ ലോകത്ത് എവിടെയെങ്കിലും ഒന്ന് നിന്നാൽ മതി. നിങ്ങളൊന്ന് ചെറുതായിട്ട് അംഗീകരിച്ചാൽ മതി. നിങ്ങളൊരു ചെറു പുഞ്ചിരി മാത്രം നൽകിയാൽ മതി. നിങ്ങൾ ദീർഘമായി ഒന്നും സംസാരിക്കണ്ട. പക്ഷേ ലോകത്തോട് പറയണം, ഞാൻ ആ വ്യക്തിയുടെ കാൽ കീഴിലാണെന്ന്. നിങ്ങളോട് അടിമപ്പെടാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി ഒരു പരിഭവത്തിൻ്റെ നേർത്ത സ്വരം പോലും നിങ്ങളിലേക്ക് ഉന്നയിക്കാതെ ജീവിച്ചു പോകാനാണ് ആഗ്രഹം. നിങ്ങളാണ് വലുത്, നിങ്ങളാണ് ലോകം. നിങ്ങൾ മിണ്ടാൻ പറഞ്ഞാൽ മിണ്ടും, നിങ്ങൾ മിണ്ടണ്ട എന്ന് പറഞ്ഞാൽ മിണ്ടില്ല. നിങ്ങളിലൂടെയാണ് ഈ ലോകത്തെ കാണുന്നത്. നിങ്ങൾ നൽകിയ അറിവ്, നിങ്ങൾ നൽകിയ ഉപദേശം, അത് യഥാവിധി സ്വീകരിക്കുന്നൊരു വ്യക്തി. നിങ്ങളല്ലാതെ ഒരു ഓപ്ഷനില്ല. പക്ഷേ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനില്ല. എന്നെ എന്നെങ്കിലും ഒന്ന് സ്നേഹിച്ചാൽ മതി, എന്നെ എന്നെങ്കിലും ഒന്ന് അറിഞ്ഞാൽ മതി, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ സന്തോഷമായിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും അത് സാധിച്ചോളുക. ഞാൻ ഇങ്ങനെ നിങ്ങളുടേതായിട്ട് ഇവിടെ ഉണ്ടാകും. എനിക്ക് രഹസ്യമായും പരസ്യമായും നിങ്ങളുടേതാകാനാണ് ആഗ്രഹം. അല്ലാതെ നിങ്ങളിൽ നിന്ന് ഒന്നും തട്ടിയെടുക്കാനോ നിങ്ങളിൽ അവകാശവാദം ഉന്നയിക്കാനോ ഉച്ചത്തിൽ നിങ്ങളോട് സംസാരിക്കാനോ ഒന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഒരിക്കലും എന്നെ അവഗണിക്കരുത്. എവിടെയെങ്കിലും ഒരു ഇടം എനിക്ക് നൽകണം. ഞാൻ വിശ്വസിക്കുന്ന ശക്തി എനിക്ക് കനിഞ്ഞ് നൽകിയ ഒരാളാണ് എന്നാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് വിശ്വസിക്കുന്നത്.
എല്ലാം ദൈവഹിതമാണ്. ആത്മാവ്, ആത്മീയത, ഈശ്വരൻ, ഈശ്വര ചിന്ത, അതിനൊക്കെ പ്രാധാന്യം നൽകുന്നു. ഈശ്വരൻ വിചാരിച്ചാൽ എല്ലാം എത്ര വേഗം എന്നിൽ നിന്ന് തട്ടിയെടുക്കാമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ സദാസമയവും നിങ്ങളറിയാതെ നിങ്ങൾക്ക് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഈശ്വരനെ സാക്ഷി നിർത്തിയല്ലാതെ ഒരു വാക്കും ഉരിയാടില്ല. നാളെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുമ്പോഴും എൻ്റെ ഈശ്വരൻ അനുഗ്രഹിച്ചാലെന്ന് ആ വാക്ക് ചേർക്കും. ഭവ്യതയോടെ സംസാരിക്കുന്നു. ഒരു അവകാശവാദം ഉന്നയിക്കുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങളെ ഉള്ളൂ, അത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. നിങ്ങൾക്ക് വേണ്ടി എരിയുന്നൊരു മെഴുക് തിരി പോലെ ജീവിതം മുഴുവൻ എരിഞ്ഞടങ്ങി ഇല്ലാതാകാനും തയ്യാറാണ്. നിങ്ങൾക്ക് എന്തും നൽകും, പക്ഷെ അതിനൊന്നും ചോദ്യം ചെയ്ത് പിന്നീട് വരില്ല. നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് ചിന്തിക്കണം, ഈ വ്യക്തി എനിക്ക് എന്തൊക്കെ നന്മ ചെയ്തു, ഇന്ന് വരെ ഒരു അവകാശവാദവും ഉന്നയിച്ചിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കും. അല്ലാതെ ആ വ്യക്തി ഒരിക്കലും അത് പറയില്ല. മൗനമായിട്ട് നിങ്ങളിലൂടെ കടന്നു പോകും. ഇല്ലാതാകുമ്പോഴാണ് ആ നിശബ്ദത, ആ മൗനത്തിനൊരു വാചാലത ഉണ്ടായിരുന്നു. ഞാൻ അംഗീകരിക്കാതിരുന്നപ്പോഴും ഒരു പരിഭവം പറയാതെ എൻ്റെ ഒപ്പം ഉണ്ടായൊരു വ്യക്തി. പക്ഷെ മാഞ്ഞു പോയപ്പോൾ, അല്ലെങ്കിൽ മാഞ്ഞു പോകുമ്പോൾ നിങ്ങളതിൻ്റെ വില അറിയും. ആ നിശബ്ദത എത്ര വാചാലമായിരുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളറിയാതെ പ്രാർത്ഥിച്ച, നിങ്ങൾക്ക് സമൃദ്ധിയും അനുഗ്രഹവും സമ്മാനിക്കാൻ വേണ്ടി സ്വന്തം ശക്തിയോട്, വിശ്വസിക്കുന്ന ശക്തിയോട് നാവ് നിർത്താതെ ജപിച്ച പ്രാർത്ഥനകൾ, അതെല്ലാം നിങ്ങളറിയുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തവർ പലരും പല അവകാശവാദങ്ങളുമായി വന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്ത ഒരാൾ നിശബ്ദമായി മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്കരികിൽ ഇരിക്കാനൊരു അവകാശം മാത്രം മതി. ഒരിക്കലെങ്കിലും ആ വ്യക്തി നിങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ മതി, പിന്നെ ആ ജന്മം മുഴുവനും സ്വന്തമായിട്ട് കിട്ടിയതുപോലെ. ഒരവകാശവാദവും ഉന്നയിച്ചില്ല, ഒന്നിനൊരു കണക്കും പറഞ്ഞില്ല. എല്ലാം നിങ്ങളുടെ കാൽ കീഴിൽ വെച്ച് നിങ്ങളെ സ്നേഹിക്കാൻ മാത്രം, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും നിങ്ങളെയും നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ചുള്ളതിനെല്ലാം നോക്കി വളർത്തി പരിപാലിച്ച് പോന്നു. നിങ്ങളുടെ ഒരു കുടുംബം എന്ന സങ്കല്പത്തിന് പൂർണ്ണത നൽകി. ആ വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ മേൽക്കൂരയില്ലാതെയും ഉറപ്പുള്ള ഒരു ഭിത്തിയില്ലാതെയും ഉള്ളൊരു ഭവനം പോലെ നിങ്ങളുടെ ജീവിതവും മാറുമായിരുന്നു. പക്ഷെ അതിനെ അനുവദിച്ചില്ല.
കഴിയാവുന്നതിലും ശക്തിയിൽ ഭിത്തികളും ശക്തമായ മേൽക്കൂരയും നിങ്ങൾക്ക് സമ്മാനിച്ചു ജീവിതത്തിൽ. ആ മേൽക്കൂര ഇല്ലായിരുന്നെങ്കിൽ മഴ നനഞ്ഞോ വെയിലേറ്റോ കൊടുങ്കാറ്റേറ്റോ എന്തൊക്കെ അത്യാഹിതങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചേക്കാമായിരുന്നു. പിന്നെ ഒരു കുടുംബമെന്ന നിങ്ങളുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാകാതെ പോകുമായിരുന്നു. ആർക്കും വേണ്ടാത്ത നിങ്ങളെ സ്വീകരിച്ചു, ഒരവകാശവാദം ഉന്നയിക്കാതെ. എത്ര വാതുക്കൽ നിങ്ങൾ പോയിട്ടുണ്ട് ഒരു ജീവിതത്തിന് വേണ്ടി, എത്ര കാൽക്കൽ നിങ്ങൾ വീണിട്ടുണ്ട്. അതിനിടയിൽ നിങ്ങളുടെ കാൽക്കൽ വീഴാനും നിങ്ങളുടെ കാലിടത്തിൽ സ്വർഗമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കാനും ഒരാൾ വന്നു. മറന്നു പോകുമോ നിങ്ങൾ ആ വ്യക്തിയെ? മറക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഹൃദയത്തിൽ നിങ്ങൾ മറന്നുപോയില്ലേ ആ വ്യക്തിയെ? അവകാശവാദങ്ങളും ഒരുപാട് പൊങ്ങച്ചങ്ങളുമായി വന്ന എത്ര എത്ര പേരെ നിങ്ങൾ കണക്കാക്കി. പക്ഷെ നിശബ്ദമായി നിങ്ങൾക്കൊപ്പം നിന്ന ഈ വ്യക്തിയെ നിങ്ങൾ യഥാവിധി ഓർത്തിട്ടുണ്ടോ? പരിഗണിച്ചിട്ടുണ്ടോ? ഉണ്ടായിരിക്കണമെന്നില്ല. കാരണം ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാകാം. പക്ഷേ ഓരോ നിമിഷവും നിങ്ങളെ മറക്കാതെ നിങ്ങളുടെ നന്മക്കായി പ്രാർത്ഥിച്ച, നിങ്ങളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിച്ച ആ വ്യക്തി നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാകാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ വ്യക്തിയുടെ അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതം. ഈശ്വരനിലേക്ക് നിങ്ങളെ അടുപ്പിച്ച ഒരു കണം. അല്ലെങ്കിൽ ഈശ്വരനെ നിങ്ങൾ മറന്നു പോകുമായിരുന്നു, ഈശ്വരൻ നിങ്ങളെയും മറക്കുമായിരുന്നു. ഓരോ ദിവസവും ചെയ്യേണ്ടത് ചെയ്യിപ്പിച്ചും പറയേണ്ടത് പറയിപ്പിച്ചും സംരക്ഷിക്കേണ്ടത് സംരക്ഷിപ്പിച്ചും അവരുണ്ടായിരുന്നു അടുത്ത്. അവസാനം നിങ്ങൾ തന്നെ ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്തു? അവരാണെല്ലാം ചെയ്തിരുന്നത്, അവരാണെല്ലാം പകുത്തു നൽകിയത്. പക്ഷെ മറിച്ച് ഞാൻ ഇന്നിന്നത് ചെയ്തു, ഞാനില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്നൊരു വാക്ക് ആ നാവിൽ മുമ്പിൽ നിന്നുണ്ടായില്ല. അതാണ് പറഞ്ഞത്, നേരത്തെ പറഞ്ഞതുപോലെ ഒരവകാശവാദവും ഉന്നയിക്കാതെ, ഒരു നേട്ടത്തിനും കൊടിപിടിക്കാതെ, ഒന്നും തട്ടിയെടുക്കാതെ, ഒന്നും ആഗ്രഹിക്കാതെ നിസ്വാർത്ഥമായി സ്നേഹം മാത്രം നൽകിയ ആ വ്യക്തി, ആ വ്യക്തിയുടെ രഹസ്യ ചിന്തയിലും പരസ്യ ചിന്തയിലും നിങ്ങളുടേതാണെന്നുള്ള ചിന്ത മാത്രം ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വ്യക്തി, എൻ്റെ വ്യക്തിയുടേതാണ് ഞാൻ. എൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളെക്കാൾ വലുത് എൻ്റെ വ്യക്തി സന്തോഷിക്കുന്നുണ്ടോ, എൻ്റെ വ്യക്തി ചിരിക്കുന്നുണ്ടോ, അതുമാത്രമാണ് എൻ്റെ ലോകമെന്നാണ് പറഞ്ഞ് കടന്നുപോയത്.
നിങ്ങൾ ദൈവത്തെ പോലെ ആയിരുന്നു ആ വ്യക്തിയെ സംബന്ധിച്ച്. ആ വ്യക്തിയുടെ ലോകം അതായിരുന്നു. നിങ്ങൾക്ക് കീഴിൽ നിങ്ങൾ പറയുന്നതായിരുന്നു വേദവാക്യം. നിങ്ങൾ എന്തൊക്കെയോ ആവശ്യപ്പെട്ടുവോ അത് പരിണിത ഫലങ്ങൾ ചിന്തിക്കാതെ ചെയ്തു. കാരണം നിങ്ങൾക്കപ്പുറത്തേക്കൊരു ലോകം ഉണ്ടായിരുന്നില്ല. വാശി പിടിച്ചിട്ടല്ല, വേദനിപ്പിച്ചിട്ടല്ല, കുത്തി നോവിച്ചിട്ടല്ല, എല്ലാം സൗമ്യമായി പറഞ്ഞു. ഒന്നും പറയാതെ പ്രണയിച്ചു, ഒന്നും പറയാതെ വഴക്കിട്ടു, ഒന്നും പറയാതെ ഉപദേശിച്ചു. എല്ലാത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ പലപ്പോഴും പലയിടത്തും മറന്നുപോയി. നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ള്, നിങ്ങളുടെ വ്യക്തിയുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ വ്യക്തിയുടെ അഭിപ്രായങ്ങൾ. പക്ഷെ അഭിപ്രായങ്ങൾ ചോദിക്കാതിരുന്നപ്പോഴും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുവാനായിട്ട് ഇടയിൽ കയറി വന്നു. നിങ്ങൾക്ക് എവിടെ തെറ്റുന്നുവോ അത് നോക്കി ശരിയാക്കാനായിട്ട് ആ വ്യക്തി ഉണ്ടായിരുന്നു. നിങ്ങൾ പൊങ്ങച്ചം പറഞ്ഞപ്പോഴും മറിച്ച് പറയാനുണ്ടായിരുന്നിട്ടും നിങ്ങൾ നാണം കെടരുതെന്ന് കരുതി മിണ്ടാതിരുന്നു. നിങ്ങളെ ചതിക്കാൻ വന്നവരോട് നിങ്ങളറിയാതെ പറഞ്ഞു, എൻ്റെ വ്യക്തിയെ തൊട്ടുപോകരുതെന്ന്, എൻ്റെ വ്യക്തി എൻ്റേത് മാത്രമാണെന്ന്. ഇതൊന്നും നിങ്ങളറിഞ്ഞില്ല. നിങ്ങൾക്ക് മാർഗദർശനം നൽകി, നിങ്ങൾക്ക് ഈശ്വര ചൈതന്യം നൽകി, എന്നെന്നും നിങ്ങളോടെ ഒപ്പം ജീവിച്ച്, നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച്, നിങ്ങളല്ലാതെ ഒരു ലോകം ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.